Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിന്റെ അകത്ത് ബനാറസി വീവിങ്സ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് കുറെ നാൾക്ക് ശേഷം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നമുക്ക് ബാപ്റ്റിസം അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് കിടിലനായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. 899 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ തന്നെ യെല്ലോ ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു യെല്ലോ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899 free shipping. വന്നിട്ട് അതിന്റെ തന്നെ ലൈറ്റ് പിങ്ക് ആണ് വരുന്നത്. സെയിം ബനാറസി വീവിങ്സ് ആണ് വരുന്നത്. ആൻഡ് ഓൾസോ ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന digital print dupatta, 899 free shipping. Next one വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ തന്നെ ദാവൻ പോർഷനിൽ വർക്ക് വരുന്ന ടൈപ്പാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഈ ഒരു ദാവൻ പോർഷനിൽ വരുന്നത് കേട്ടോ. എന്നിട്ട് നല്ല ഭംഗിയിൽ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് 899 free shipping. Next one വന്നിട്ട് അതിന്റെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു വാടാമുല്ല ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം വേ ഇങ്ങനെയാണ് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് 899 free shipping. Next one വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ഫംഗ്ഷനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ട് ഒരു ഡാർക്ക് വയലറ്റ് ഒക്കെ, ലൈക്ക് വയലറ്റ് അല്ല, ഒരു ഇതുണ്ട്, ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. ഇത് കണ്ടോ? എല്ലാം നല്ല ഡാർക്ക് ചാർട്ടിലൊക്കെ വരുമ്പോൾ അടിപൊളിയാണ് കാണാനായിട്ട്. നല്ലൊരു ലുക്കായിരിക്കും ഈ ഒരു മെറ്റീരിയൽ വിയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. 899 free shipping ആട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ഗ്രീൻ ടോൺ, ഗ്രീനിഷ് ടോൺ വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇത് കണ്ടോ? ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, കണ്ടോ? അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. സെയിം വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. എന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ബനാറസി വീവിങ്സ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ വരുന്നു. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ. വിയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ഒരു കളക്ഷനാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ നൈറ്റ് വീഡിയോയ്ക്കകത്ത് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് നമ്മുടെ സെമി സിൽക്കിലെ ബനാറസി വീവിങ്സ് വന്നിട്ട് ദാവൻ പോർഷനിൽ ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് വരുന്ന പ്രൊഡക്റ്റ് ആട്ടോ. ഇതിന് ദുപ്പട്ടയും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 899 free shipping ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. സെമി സിൽക്കിൽ ഫുള്ള് ബനാ